എൻ്റെ പേര് ആദിത്യൻ.
എൻ്റെ പേര് അമ്പാടി.
ഞങ്ങൾ പത്താം ക്ലാസ് വിദ്യാർത്ഥികളാണ്. ഞങ്ങൾ നിർമ്മിച്ച solarcar ഇത്. കൂടെ പഠിക്കുന്ന കുട്ടികളുമുണ്ട്, അവർക്ക് വരാൻ സാധിച്ചില്ല എന്ന്, അതുകൊണ്ട് ഞങ്ങൾ മാത്രം ഇന്ന് ഉള്ളൂ. ഇത് നമുക്ക് സോളാറിലും ഓടും, എൻജിനിലും ഓടും. രാത്രി കാലങ്ങളിലും മഴക്കാലങ്ങളിലും എൻജിനിലോടും, അല്ലാത്തപ്പോൾ എല്ലാം സോളാറിൽ. ഇതിലെ പാർട്സ് എന്ന് പറയുന്നത് എല്ലാം രണ്ട് സ്കൂട്ടറിൻ്റെ ടയറ്, പിന്നെ രണ്ട് ബൈക്കിൻ്റെ ടയറ്, പിന്നെ ഒരു എൻജിൻ, പിന്നെ ഇത് അഞ്ച് ചക്ര വണ്ടിയാണ്. പിന്നെ ഞങ്ങൾക്ക് പാട്ട് കേൾക്കണമെങ്കിൽ പാട്ട് കേൾക്കാം. പിന്നെ ഇതാണ് ഇതിലെ കൺട്രോളും കാര്യമെല്ലാം. പിന്നെ സ്റ്റിയറിങ് അത് ഞങ്ങൾ ആക്രിയിൽ നിന്ന് ഒപ്പിച്ചതാണ്. ഫ്രെയിമെല്ലാം ഞങ്ങൾ പണിയിപ്പിച്ച് എടുത്തതാണ്.
ഇതിൻ്റെ ഡിസൈനൊക്കെ ആരായിരുന്നു?
അച്ഛൻ.
അച്ഛൻ തന്നെ ഡിസൈൻ. ഇപ്പം ഇവിടെ ബാക്കി കൊടുത്തേക്കുന്ന രണ്ട് ബൈക്കിൻ്റെ വീലുകൾ കൊടുത്തേക്കുന്നത്.
രണ്ട് ബൈക്കിൻ്റെ വീലും പിന്നെ ഒരു സ്കൂട്ടിയുടെ ടയർ.
അപ്പോൾ നിങ്ങൾ പണിഞ്ഞു വന്നപ്പോൾ അഞ്ച് വീല് വന്നതാണോ അതോ നിങ്ങൾ നേരത്തെ ഇങ്ങനെ അഞ്ച് വീല് വേണമെന്ന് ഉദ്ദേശിച്ചു?
പിന്നെ പണിഞ്ഞ് വന്നപ്പോൾ അങ്ങനെ ആയതാണ്. ഇനിയും ഞങ്ങൾക്ക് ഇതേ കുറേ ഫീച്ചേഴ്സൊക്കെ വരുത്തണം ആഗ്രഹമുണ്ട്.
അഞ്ച് വീലോ?
സെൻസർ പിടിപ്പിക്കണം, ഈ എൻജിൻ ഫുള്ളോടെ മാറ്റി മൊത്തം ഇലക്ട്രിക് ആക്കാൻ, മോട്ടോർ പിടിപ്പിച്ച്
ഇപ്പോൾ ഇത് നിങ്ങൾ പണിഞ്ഞു വന്നപ്പോൾ നിങ്ങളെ ഓടിക്കാൻ പഠിപ്പിച്ച ആരാന്നറിയോ?
അങ്ങനെ സ്വന്തമായിട്ട് പഠിച്ച്.
സ്വന്തമായിട്ട് പഠിച്ചത്.
ആ
സ്വന്തമായിട്ട് പണിഞ്ഞപ്പോൾ സ്വന്തമായിട്ട് അങ്ങ് പഠിച്ചതാ. ആ, അപ്പോൾ ഇതിൻ്റെ കൂടെ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു അച്ഛനല്ലാതെ?
അച്ഛൻ്റെ കൂട്ടുകാരും പിന്നെ എൻ്റെ കൂട്ടുകാരും കൂടി, പിന്നെ ടീച്ചർമാരാ ഇതിന് കുറച്ച് പൈസയൊക്കെ തന്ന് സഹായിച്ച് ഇതുണ്ടാക്കാൻ.
ഉണ്ടായിരുന്നില്ലേ? ആ, അപ്പം എല്ലാവരും കൂടെ ചേർന്നുള്ളൊരു പ്രോജക്റ്റായിരുന്നു, സ്കൂളിലേക്കുള്ള പ്രോജക്റ്റാ അല്ലേ?
ഇവനും എൻ്റെ അച്ഛനോട് നമ്മളോട് ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത്, നമുക്ക് ഇവനൊരു വണ്ടി ഉണ്ടാക്കണം ഇങ്ങനെ പറഞ്ഞ നേരം നമുക്ക് എങ്ങനെയും അഗ്രികൾച്ചറിലേക്ക് പോയി സാധനമൊക്കെ എടുക്കണം അതൊക്കെ പറഞ്ഞ് അങ്ങനെ വണ്ടി എനിക്ക് ഓട്ടോയുണ്ട്. അപ്പോൾ ഓട്ടോയായിട്ടൊക്കെ പോയി അങ്ങനെ സാധനമെല്ലാം സംഘടിപ്പിച്ച് കൊണ്ടുവന്നു. ആദ്യമേ സന്തോഷം എന്ന് പറഞ്ഞാലാണ് ഞാൻ ഇതിൻ്റെ ആ ബാക്കിലെ ബോഡിയൊക്കെ ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇഞ്ചിൻ എടുത്തുകൊണ്ട് വന്നു. പിന്നെ ടയറെല്ലാം എല്ലാം സംഘടിപ്പിച്ച് കാര്യങ്ങളെല്ലാം സെറ്റാക്കി കൊണ്ടുവന്നു. അപ്പോൾ ലാസ്റ്റ് ഫിനിഷിങ് നമ്മളാണ് ചെയ്തത്. അത് സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെ ബാക്കി സെറ്റ് ചെയ്ത് സോളാറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ കരണ്ടിൻ്റെ ഭാഗമൊക്കെ അവൻ പിന്നെ അങ്ങ് ചെയ്തു. അങ്ങനെല്ലാം ഏകദേശം അത് ക്ലിയറാക്കി എടുത്തു. പിന്നെ ഇന്നലെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് സ്കൂളിൽ കൊണ്ട് കാണിച്ചു. അവിടുന്ന് എല്ലാം നല്ല രീതിയിലെല്ലാം ശരിയായി. പിന്നെ ഇനി ഇതിനകത്ത് നമ്മൾ അവൻ ഇനി എന്തൊക്കെയോ ആശയങ്ങളുണ്ട് ഇതിനകത്ത്, ഇനി അവന് എന്തൊക്കെയോ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും കാര്യങ്ങൾ. അതങ്ങനെ പോകുന്നു, കുഴപ്പമൊന്നുമില്ല. അവൻ്റെ കൂട്ടുകാരെല്ലാം കൂടെ ചേർന്നിട്ടേ നമ്മൾ ബാക്കിയെല്ലാം കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കും.
ഇനി അതിനകത്ത് ലൈറ്റ് സെറ്റ് ചെയ്യണം, കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അതിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇരിക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് എല്ലാവരും കൂടെ ഒന്നേ കൂടി ഒന്ന് ഇരിക്കണം. ഞങ്ങൾക്കെല്ലാം ജോലിയൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അന്നേരം എല്ലാം കഴിഞ്ഞിട്ടൊന്ന് എല്ലാവരും കൂടെ കൂടി ഒന്നിരുന്ന് ചെയ്യാമെന്നുള്ള ഒരു തയ്യാറെടുപ്പിലാണ്.
ഇപ്പോൾ ഈ ഇത് സോളാറിനകത്ത് ഈ ഒരു വണ്ടി ഓടുമോ?
സോളാറിനകത്ത് ഓടും, ഓടണം, ഓടിക്കണം, ഓടിക്കണം എന്നുള്ള ഉദ്ദേശമാണ് ഞങ്ങൾക്ക് ഇനി. കാരണം ഇപ്പം ആ ഓടിച്ച് ആ ബാറ്ററി ഇത് വെച്ചു, പക്ഷേ പവർ കുറവാണ് മോട്ടറിന്.
ഇതുവരെ ഓടിച്ചിട്ടുണ്ടോ?
മോട്ടറിന് ഇപ്പോൾ ഇച്ചിരി പൈസയുടെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് നിൽക്കുന്നത്. ഹെവി മോട്ടർ വെച്ചെങ്കിലേ പറ്റൂ. ഹെവി മോട്ടർ വെക്കണം, അതിനകത്ത് ബാറ്ററിയും സെറ്റ് ചെയ്യണം, ഹെവി ബാറ്ററിയും.
പിന്നെ കുറേ സെൻസർ പിടിപ്പിക്കാൻ.
ആ അപ്പം ആ കുറേ സെൻസറും കാര്യങ്ങളൊക്കെ വെക്കണം. അപ്പോൾ എങ്ങനെയാ അങ്ങനെ ഉണ്ടെങ്കിൽ ഇതിനിയും ഓടത്തുള്ളൂ. സെൻസ് ഇതിൽ സോളാർ
ഇപ്പോൾ നിങ്ങൾ ഇത് ഈ സ്റ്റിയറിങ് നിങ്ങൾ കൊണ്ടുവച്ചപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു നിങ്ങളുടെ
സ്റ്റിയറിങ് ആ സ്റ്റിയറിങ് വെച്ചപ്പം എന്താ പറഞ്ഞാൽ നമുക്കത് പവർ സ്റ്റിയറിങ്ങിൻ്റെ ഒരു മെത്തേഡിൽ ചെയ്യാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ അത് ആ രീതിയിൽ ചെയ്യാനുള്ള സെറ്റപ്പ് ഞങ്ങൾ ഒപ്പിച്ചിട്ടുണ്ട്. ഇനിയും കുറച്ച് ഞാൻ പറഞ്ഞില്ല, ഇരുന്ന് ചെയ്യാനുള്ളൊരു സമയം എടുക്കണം, എടുത്ത് ചെയ്യണം. പിന്നെ ബ്രേക്കും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് ബ്രേക്ക് ഒന്ന് സെറ്റ് ചെയ്യണം. അങ്ങനെ ആ ഫ്രണ്ടിൽ ബ്രേക്ക് അത് കൊടു ഇതെല്ലാം സെറ്റാണ്, കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തേക്കുവാണ്.
റിവേഴ്സ് ഇല്ലല്ലേ?
ഇനി അതിനകത്ത് കേബിളെല്ലാം സെറ്റ് ചെയ്യണം. അപ്പം
റിവേഴ്സ് ഉണ്ടോ വണ്ടി?
ഇല്ല, ഓട്ടോമാറ്റിക്.
റിവേഴ്സ് ആ റിവേഴ്സ് ചെയ്യണം. ഇനിയിപ്പോൾ റിവേഴ്സ് ചെയ്യാനാണെങ്കിൽ മോട്ടോർ വെച്ചെങ്കിലേ പറ്റൂ, ഹെവി മോട്ടോർ വെച്ചെങ്കിലേ അത് പറ്റത്തുള്ളൂ. ഇപ്പം നമ്മുടെ ബൈ ഇതിൻ്റെ സ്കൂട്ടറിൻ്റെ എഞ്ചിനായതുകൊണ്ടേ റിവേഴ്സ് എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
ഇതിപ്പോൾ ചെയ്തിട്ട് എത്ര ആളായി?
ഒരു വർഷം.
ആ ഇതിപ്പോൾ ഒരു വർഷം കൊണ്ടുള്ളതാണ് തീർന്നത്. ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് ആ തീർന്ന് ഫിനിഷായി കിട്ടിയത്. കാരണം എല്ലാവരും ഒത്തു വന്നെങ്കിൽ എല്ലാ സാധനങ്ങളും ഒപ്പിച്ച് കൊണ്ടുവരണ്ടായിരുന്നോ കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ ഒരു താമസം വന്നു, കാലതാമസം വന്നു. അത് പിന്നെ ചെറുക്കനിടയ്ക്ക് വയ്യാതായിപ്പോയി, അതുകൊണ്ടൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ആയി. പിന്നെ പൈസയുടെ സാമ്പത്തികത്തിൻ്റെ വിഷയം, ഇതൊക്കെ ഒരു പ്രശ്നമാണ്. എല്ലാവരും കൂലിപ്പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നവരല്ലേ. അപ്പോൾ അതൊക്കെ കൊണ്ട് ഒരു സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടീച്ചർമാരിപ്പോൾ പൈസ കുറച്ച് കുറച്ച് കൊടുത്ത് സഹായിച്ചു, അതൊക്കെ കൊണ്ട് ഇത്രയൊക്കെ ആക്കി. ഇനി ബാക്കിയൊക്കെ ഇനിയും മുമ്പോട്ടുള്ള കാര്യങ്ങൾ ഇനിയും സാമ്പത്തികം അനുസരിച്ച് ചെയ്യും.
ഇതൊക്കെ എന്താ സംഭവം?
ഇത് ബാറ്ററി,
അതിൻ്റെ ബാറ്ററിയാണ് ഈ സ്വന്തം ഈ അവൻ സ്വന്തമായിട്ട് ചെയ്ത ഇൻവെർട്ടർ, ഇതിൻ്റെ ഇൻവെർട്ടറാണിത്, സ്വന്തമായിട്ട് അവൻ ചെയ്തതാണ്.
ഇത് ഇൻവേർട്ടർ. ഈ സോളാർ വഴിയുള്ള ചാർജ് ഇത് കയറി അങ്ങനെ ഈ ഇൻവേർട്ടർ പ്രവർത്തിക്കും. അങ്ങനെ ഈ D C current A C ആക്കി മാറ്റി. നമുക്കിപ്പോൾ രാത്രി അവിടെ ക്യാമ്പിന് പോവുകയാണെങ്കിൽ അവിടെ പ്ര- പ്രകാശമില്ല. അപ്പം നമുക്ക് ഇതുവഴിയുള്ള കണക്ഷൻ എടുത്ത് പ്രകാശം കൊടുക്കാം.